സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ പരിമിതപ്പെടുത്തി. കമ്മിറ്റി അംഗം കൊക്കർണി ഉമ്മർ ഹാജി പതാക ഉയർത്തി.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാമത് വാർഷികം വാർഷിക ദിനം വേണ്ട രീതിയിൽ മുൻ മുൻ മുൻകാലത്തെന്ന പോലെ നമുക്ക് കൊണ്ടുനടക്കാൻ സാധിക്കാതെ വന്നിരിക്കുകയാണ്. ഏതായാലും ഈ എളിയ ചടങ്ങിൽ നമ്മുടെ കമ്മിറ്റിയുടെ സീനിയർ മെമ്പർ ഉമ്മർ ഹാജി ഇതിന്റെ പതാക ഉയർത്തി ഔപചാരികമായി കർത്തവ്യം നിർവഹിച്ചതോടുകൂടി അതിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങളെല്ലാവരെയും സ്വാഗതം ആശംസകളും നേർന്നുകൊണ്ട്.
P P Rahmathulla, K T Abdullakutty, C T P Unnimoideen, Muhsin Nalakath, Cholakkal Muneer, K T Saleem, Haris Neelambra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.